Shri Kpo Rahmathulla, നമ്മുടെ നാട്ടിൽ വോട്ടവകാശമുള്ള മനുഷ്യരിൽ പകുതിയും സ്ത്രീകളാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാന്തപുരത്തിന്റെ പരാമർശം വലിയ ചർച്ചയാണ്. സിപിഎമ്മിൽ നിന്ന് MV ഗോവിന്ദനാണ് ആ വിഷയത്തിൽ ആദ്യം അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊണ്ടുവരുന്നത്. പക്ഷേ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. ലീഗിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണം കാന്തപുരത്തെ അനുകൂലിച്ചുകൊണ്ടുള്ളതാണ്. മതപരമായ വിഷയങ്ങളിൽ പണ്ഡിതർ നിലപാട് പറയട്ടെ എന്നതായിരുന്നു നിലപാട്. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലും സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ മതപണ്ഡിതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മൗനം പാലിക്കുന്നത്?
ഏറ്റവും വലിയ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് നമ്മുടെ അഭിപ്രായങ്ങളിൽ എപ്പോഴും പ്രതിഫലിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാന്തപുരത്തിന്റെ അഭിപ്രായത്തെ MV Govindan തള്ളിക്കളയുന്നുണ്ടെങ്കിലും CPM-ലെ തോമസ് ഐസക്കും പി മോഹനുമൊക്കെ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തോമസ് ഐസക്ക് കാന്തപുരത്തിന്റെ വിമർശനം പാർട്ടി തന്നെ പരിശോധിക്കുന്ന കാര്യമാണ് എന്നും സ്ത്രീകൾക്ക് വേണ്ടി പ്രാതിനിധ്യം വളരെയേറെ കൊടുക്കുന്ന രൂപത്തിലേക്ക് പാർട്ടി ഉയരണമെന്നതാണ് നിലപാടെന്നുമാണ് പി മോഹനൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കാന്തപുരം AP Abubakar മുസ്ലിയാരെ തള്ളാതെ തന്നെയാണ് ഇപ്പോഴും CPM മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാന്തപുരത്തിനെതിരെ വളരെ കർശനമായ രീതിയിൽ അഭിപ്രായം പറയാൻ CPM പോലും രംഗത്തില്ല എന്നതാണ് സത്യം. MV Govindan ആദ്യമായിട്ട് അഭിപ്രായം പറഞ്ഞ ഉടനെ kanthapuram പറഞ്ഞത്, ഒരു മതപണ്ഡിതൻ എന്ന നിലക്ക് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മതത്തിലെ ആളുകളോട് പറയുന്നതിനെ എന്തിനാണ് ഗോവിന്ദൻ എതിർക്കുന്നത് എന്നാണ്. അതിന് MV Govindan മറുപടി പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം ചോദിച്ചത്, CPM എന്ന പാർട്ടി സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, നിങ്ങൾക്ക് എത്ര വനിതാ ഏരിയ സെക്രട്ടറിമാരുണ്ട് എന്നാണ്. അപ്പോൾ kanthapuram AP Abubakar Musliyar പറഞ്ഞ ആ അഭിപ്രായത്തെ സംസ്ഥാന നേതാവായ തോമസ് ഐസക്ക് അനുകൂലിക്കുന്ന രൂപത്തിലാണ്, അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ എതിർപ്പ് ക്ഷണിച്ചു വരാത്ത രൂപത്തിലാണ് അഭിപ്രായം പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ kanthapuram വിഭാഗത്തിന്റെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണമെന്നാണ് ഈ വിവാദത്തിലൂടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, സുൽഫത്ത് ഇവിടെ പറഞ്ഞു ഇസ്ലാമിനും ഖുർആനിനുമൊക്കെ സ്ത്രീ സ്വാതന്ത്ര്യം ഭയമാണ് എന്ന്. അതൊന്നും ശരിയല്ല. വിശുദ്ധ ഖുർആനും പ്രവാചകനുമൊക്കെ സ്ത്രീകൾക്ക് ഒരുപാട് മാന്യത നൽകിയ മതം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. kanthapuram AP Abubakar Musliyar നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഉയർന്ന നിലവാരത്തിൽ തന്നെയാണ് സ്ത്രീകൾ പഠിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മർക്കസ് നോളജ് സിറ്റിയിലാണെങ്കിലും kanthapuram നടത്തുന്ന കുന്നമംഗലത്തെ മർക്കസിലാണെങ്കിലും ഒക്കെ വനിതകൾ ഉയർന്ന നിലവാരത്തിൽ തന്നെ പഠിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന അഭിപ്രായങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
പ്രവാചകന്റെ കാലത്ത് തന്നെ യുദ്ധത്തിൽ പോലും സ്ത്രീകൾ പങ്കെടുത്തിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. 921-ലെ മലബാർ സമരത്തിൽ സ്ത്രീ പുരുഷ വേഷം ധരിച്ച് സ്ത്രീകൾ പങ്കെടുത്തതിന്റെ കഥകളൊക്കെ കേൾക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഈ പ്രസ്താവനകളോട്, kanthapuram പറയുന്ന കാര്യങ്ങളോട് വോട്ട് നഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള പ്രതികരണം മാത്രമാണ് സിപിഎം നടത്തുന്നത് എന്ന് ഇനിയും നമ്മൾ മനസ്സിലാക്കണം.
ശരി ശരി ശരി, തീർച്ചയായും പേര് പറയാതെ ഉള്ള വിമർശനം, പേര് പരാമർശിക്കാതെയുള്ള വിമർശനമാണ് ഇന്നും MV Govindan നടത്തിയിട്ടുള്ളത്. ശ്രീ